എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷുഗർ പേഷ്യന്റിന് ഈ ഉമിനീര് പ്രൊഡക്ഷൻ ഇല്ല, കാണില്ല. അത് മിക്ക ആളുകൾക്കും BP ഉള്ളവർക്കും വരാറുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിക്കണമെങ്കിൽ നമ്മുടെ ഉമിനീർ ഈ സാധനം അതിൻ്റെ കൂടെ കുടലിലേക്ക് ചെന്നാൽ മാത്രമേ നമ്മുടെ ആഹാരം ദഹന പ്രക്രിയക്ക് വിധേയം ആകുകയുള്ളൂ. അപ്പൊ ഈ ദഹനം നടക്കണമെങ്കിൽ നമ്മുടെ ആഹാരത്തിന്റെ കൂടെ ഈ ഉമിനീർ അകത്തോട്ട് പോകണം. അപ്പൊ ഈ പിന്നെ ഷുഗർ പേഷ്യന്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ BP പേഷ്യന്റിനെ സംബന്ധിച്ച് അവർക്ക് വായുടെ ഉള്ളിൽ ഒരു വരൾച്ച ഉണ്ടാകും. ചില ആളുകളെ നമ്മൾ കാണാറുണ്ട്, ഇങ്ങനെ നാക്കിട്ട് ഇങ്ങനെ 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 ആക്കുന്ന കാണാം. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമിനീരിന്റെ ഉൽപാദനം അവരിൽ കുറഞ്ഞത് കൊണ്ടിട്ടാണ്. അപ്പൊ അങ്ങനെ വരുന്നവർക്ക് വിശപ്പും അധികം കാണില്ല. അപ്പോ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉമിനീര് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആഹാരം ദഹനം നടക്കുകയുള്ളൂ. അപ്പോ അങ്ങനെ നടക്കുന്ന ദഹനത്തിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന കണ്ടൻസ് ആണ് നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത്. ഇപ്പൊ സംഗതി ക്ലിയർ ആയല്ലോ. അപ്പൊ അതുകൊണ്ട് മിക്ക ആളുകൾക്കും, അതായത് ഉമിനീരെന്ന് പറയുന്നത് വളരെയധികം നമ്മുടെ ശരീരത്തിന് പ്രയോജനം ചെയ്യുന്ന ഒരു വസ്തുതയാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ വരുന്നത്. ഇന്ന് മിക്ക ആളുകളും, മിക്ക കുട്ടികളാണെങ്കിലും പ്രായം കുറവ് ഉള്ള ആളുകളാണെങ്കിലും ചുമ്മാ തുപ്പി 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 ഉള്ള നമ്മുടെ ഉമിനീരുകളെല്ലാം കളയുകയാണ്. ഈ കൂടുതൽ തുപ്പുന്ന ആളുകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ സ്ലിം ആയിരിക്കും. വേണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. ഈ കൂടുതൽ തുപ്പാതിരിക്കുന്ന ആളുകൾ ലേശം ഒരു ഉരുണ്ട ശരീരപ്രകൃതിയായിരിക്കും. അപ്പൊ നമ്മുടെ ഉമിനീരിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ വീഡിയോ തന്നെ വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ ഉമിനീര് ഉൽപാദനം ഇല്ലാതെ വാ വരൾച്ച, വായ്ക്കകത്ത് വരൾച്ച ഉണ്ടാകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക, അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ ഇതിന് ചെയ്യേണ്ടുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഒരു സൂചി എടുക്കുക, നമ്മൾ തയ്ക്കുന്ന സൂചി, ഒരു സൂചി എടുത്ത് ഒരു 3-4 കുരുമുളക് അതിനകത്ത് കുത്തി അതിനകത്ത് കയറ്റുക. നമ്മുടെ ഈ ഷവർമ്മയ്ക്കകത്ത് നമ്മൾ ഈ ഇറച്ചി ഇങ്ങനെ കുത്തി കയറ്റത്തില്ലേ ആ കമ്പിക്കകത്ത്, അതേപോലെ കയറ്റുക. എന്നിട്ട് ഒരു മെഴുകുതിരിയുടെ നാളത്തിൽ വച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വയ്ക്കുമ്പോൾ അതിൽ നിന്നൊരു പുക വരും. ആ പുക ഒരു മൂക്ക് അടച്ചു പിടിച്ചിട്ട് അടുത്ത മൂക്കിൽ കൂടി വലിച്ചകത്തോട്ട് കയറ്റുക. പേടിക്കൊന്നും വേണ്ട, ഒന്നും പൊട്ടിയൊന്നും തെറിച്ചൊന്നും പോകത്തില്ല തല. ഇത് ഒരു ലൈറ്റായിട്ട് ഒന്ന് എടുത്ത് നോക്കുക. എടുത്ത് നോക്കുമ്പോ അതേപോലെ ഇടത്തെ മൂക്കിൽ ഇത് മാറി മാറി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും നമുക്ക് ധാരാളം ഉമിനീര് ഉൽപാദനം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഇത്? വളരെ സിമ്പിൾ. അല്ലെ പിന്നെ അതിനും ഗുളികയും തിരക്കി നടക്കും. ഗുളിക തിന്നു കഴിഞ്ഞാൽ ഉമിനീര് വരും, പക്ഷെ കിഡ്നി അടിച്ചു പോകും, കാര്യമൊന്നുമില്ല. പിന്നെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റും? ചെയ്തല്ലേ പറ്റൂ. അങ്ങനൊക്കെ ചെയ്യുന്നു ആളുകൾ, അത്രേ ഉള്ളു. അപ്പൊ എന്നാ ഇതെല്ലാം ഞാൻ പറഞ്ഞാലും ചില പ്രത്യേക സാഹചര്യങ്ങൾ പിന്നെ അത് വേണ്ടി വരും, അതും ഞാൻ പറയാം. അപ്പൊ അതും പറയണം ഇതും പറയണം, കാര്യം പറയുമ്പോ എല്ലാം പറയണമല്ലോ. പിന്നെ മെയിനായിട്ട് പിന്നെ പിടുത്തം വീഴുന്നത് അവിടെ ആണെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ ആ ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും അതുപോലെ ആ ഉമിനീര് വളരെയധികം ആ ഉമിനീർ ഗ്രന്ഥി പ്രവർത്തനക്ഷമമാകുകയും നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഉമിനീര് ഉൽപാദനം ഉടനടി ഉണ്ടാവുകയും ചെയ്യും. ഇനി അതേപോലെ തന്നെ മറ്റൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം.
അതായത് ഒരു കുരുമുളക് എടുക്കുക, നമ്മുടെ അണപ്പല്ലില്ലേ, അണപ്പല്ല് അവിടെ വയ്ക്കുക. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ഒരു കുരുമുളക് എടുത്ത് അവിടെ വയ്ക്കുക. വച്ചിട്ട് ഒരേ ടൈമിൽ ഒരു കടിയങ്ങ് കടിക്കുക. കടിച്ച് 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 ഇങ്ങനെ ഇരിക്കുമ്പോൾ ചടേന്നും പറഞ്ഞ് നമുക്ക് ഉടൻ തന്നെ ഉമിനീര് ഉൽപാദനം നമ്മുടെ വായിക്കകത്ത് വരുന്നത് കാണാം. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിന് ഞങ്ങൾ കൊടുക്കുന്ന വേറെ ടിപ്പുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ മരുന്നുകൾ കൊടുക്കാറുണ്ട്. ആ കൊടുത്തു കഴിഞ്ഞാൽ ആജീവനാന്തം പിന്നെ അത് ബാലൻസ്ഡ് ആയിട്ട് അങ്ങ് നിന്നോളും. അപ്പോൾ അങ്ങനെ ഉള്ള മരുന്നുകളുണ്ട്, ചൂർണമുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ, പ്രായമായ ആളുകൾ നമ്മുടെ വീടുകളിലുണ്ട്. അപ്പോൾ അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. അവരുടെ ആ ഒരു ഉമിനീര് ഗ്രന്ഥി വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ അവസരം നിങ്ങൾ തന്നെ, നിങ്ങൾ വഴി തന്നെ അത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു 7-8 വീഡിയോ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.